എപ്പോഴും എൻ്റെ മക്കൾ വിശ്വാസത്തെ സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോഴ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉടമ്പടി സ്ഥിരീകരിക്കും, ദൈവം ഉടമ്പടി സ്ഥിരീകരിക്കും. രണ്ട് സംഭവങ്ങൾ നടക്കും. നമ്മളെപ്പോഴാണ് ഉടമ്പടി സ്ഥിരീകരിക്കണത്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴാണ്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകമില്ലേ, പുറപ്പാട് പുസ്തകം 19:8 എന്താ പറയണത്? മോസസ് പറയും, കർത്താവ് നമ്മുടെ കൂടെ വരാം, ജെറീക്കോ കർത്താവ് പൊടിക്കാം, ജോർദാൻ കർത്താവ് വറ്റിക്കാം. പക്ഷെ കർത്താവ് നമ്മുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശുദ്ധിയുള്ള ജനമായിരിക്കണം, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. മോസസ് ജനങ്ങളോട് പറഞ്ഞു, കർത്താവ് നമ്മുടെ കൂടെ വരും, കർത്താവ് നമ്മുടെ കൂടെ വരും. പക്ഷെ എന്നാ ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ വചനങ്ങളെ പാലിച്ചു കൊണ്ട് ജീവിക്കണം. ദൈവത്തെ ഒരു വ്യക്തിയായി കാണുമ്പോഴാണ് വചനത്തിന് പ്രാധാന്യം കിട്ടണത്. നിങ്ങളുടെ വിശ്വാസബോധത്തിലെ ദൈവത്തെ ഒരു വ്യക്തിയായി കാണാൻ വേണ്ടി മനസ്സിൽ പ്രാർത്ഥിക്കണം. ഇപ്പം എന്താ കാര്യം എന്നറിയാമോ? ദൈവത്തെ വ്യക്തിയായി കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വാക്കുകൾ ജീവനുള്ള വാക്കുകളായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇപ്പോഴ് നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നൊരു വചനമില്ലേ, അല്ലേ? വേദനിപ്പിക്കരുത്. എഫേസ്യ ലേഖനം 4:30, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? വേദനിക്കണത് സന്തോഷിക്കണം ആരായിരിക്കും? വ്യക്തിയായിരിക്കും, അല്ലേ? ദൈവം വ്യക്തിയായത് കൊണ്ടാണ് വേദനിപ്പിക്കരുതെന്ന് പറയണത്. Same thing with word of God. നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കണ എന്തുകൊണ്ടാണ്? ദൈവം വ്യക്തിയായത് കൊണ്ടാണ്. ദൈവം ഒരു വ്യക്തിയായത്. ഇപ്പം നിങ്ങളൊരു വചനം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ പ്രഘോഷിക്കണ എന്താണ്? ദൈവം ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. ഇപ്പം ദൈവം ശക്തിയാകും. പക്ഷേ എപ്പോഴാണ് ശക്തിയാകണത്? ഇപ്പം 1 തെസ്സലോണിയ 5:19, 1 തെസ്സലോണിയ ലേഖനത്തിലെ 5:19, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. ഒന്ന് പറഞ്ഞേ,
നിർവീര്യമാക്കരുത്.
വീര്യമാക്കരുത്.
അപ്പോൾ വേദനിപ്പിക്കരുത് എന്നല്ല അവിടെയുള്ളത്. അവിടെ എന്താണ്? നിർവീര്യമാക്കരുത്. വീര്യമാക്കുക, നിർവീര്യമാക്കുക എന്താണ്? ശക്തിയായത് കൊണ്ടാണ്. പിടികിട്ടിയാ? ദൈവം ഒരു ശക്തിയായത് കൊണ്ട്. അപ്പം ദൈവം ഒരേ സമയത്ത് വ്യക്തിയുമാണ്, അതേസമയം ശക്തിയുമാണ്. ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ വിഷയങ്ങളിലേക്ക് വസിക്കേണ്ടത് ആരാണ്? ഇഫക്റ്റ് ശക്തിയാണ് വരേണ്ടത്. പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷേ ശക്തി വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വ്യക്തി സ്നേഹിക്കപ്പെടണം, വ്യക്തി വിശ്വസിക്കപ്പെടണം. പിടികിട്ടിയോ? ഇതിൻ്റെ ഡൈനാമിസം എന്താണ് എൻ്റെ മക്കൾ മനസ്സിലാക്കിയ സംഭവം കുറച്ച് എളുപ്പമാകും. ദൈവം ഒരേ സമയം ആരാണ്? വ്യക്തിയാണ്, അതേസമയം ശക്തിയാണ്. നമ്മളിലേക്ക് വരണത് എന്താ? ശക്തിയാണ്. നമ്മളിൽ നിന്ന് പോകേണ്ടത് എന്താണ്? സ്നേഹമാണ്. അതാണ് വ്യത്യാസം. നമ്മളിൽ നിന്ന് ശക്തിയിലല്ല പോകേണ്ടത്, നമ്മളും ദൈവത്തിലേക്ക് പോകേണ്ടത് എന്താണ്? സ്നേഹം. ദൈവത്തിൽ നമ്മളിലേക്ക് വരേണ്ടത് എന്താ? ശക്തി. അതാണ് ഈശോ പറയണത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. ഉടമ്പടി അതാണല്ലോ. അവൻ പറയണത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അമ്മ പറയണത് എന്താ? നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ, ആകാത്ത സമയം ആക്കിയെടുക്കാൻ അമ്മ പറയണ ഫോർമുല എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? സ്നേഹം വേണം. അതാണ് ഈശോ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ എൻ്റെ ഈ മക്കളെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴും പത്രം വിതരണം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും നമ്മളെങ്ങനെ ചെയ്യണത്? കർത്താവേ, ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നു, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. പിടിയിടിയാ? നിങ്ങളെ വെറുതെ പ്രവർത്തിക്കരുത്, അത് വേസ്റ്റാകും. നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും എന്ത് പറയണം? കർത്താവ്, ഞാനീ പത്രവിതരണം ചെയ്യണത് എന്തിനാ? പ്രേക്ഷിത പ്രവർത്തനം, because I love you. നമ്മൾ ദൈവത്തെ സ്നേഹിക്കണത് കൊണ്ടാണ്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനുള്ളതിൻ്റെ അതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനുള്ള അടിസ്ഥാനം എന്താ? അതാണ് യോഹന്നാൻ 4:8 പറയണം. 1 യോഹന്നാൻ 4:8. കാരണം ആദ്യം അവിടുന്ന് നമ്മളെ സ്നേഹിക്കുകയും പറഞ്ഞേ,
നമ്മളെ സ്നേഹിക്കുകയും
നമ്മുടെ രക്ഷയ്ക്കായി സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു നൽകി എന്നതിലാണ് സ്നേഹം.
നമ്മുടെ രക്ഷയ്ക്കായി സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു നൽകി എന്നതിലാണ് സ്നേഹം.
Praise the Lord.
Praise the Lord.
അപ്പം നമ്മൾ ദൈവസ്നേഹത്തോടെ ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവർത്തനങ്ങളിലൂടെ ആദ്യം ദൈവം നമ്മളെ സ്നേഹിച്ചത് നമ്മൾ അനുസ്മരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുകയാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 13:14, സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ, ഒന്ന് പറഞ്ഞേ,
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അതാണ്. അപ്പോഴും നമ്മൾ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? ക്ഷമിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താണ്? സഹിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്താ? സ്നേഹം. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ സ്നേഹത്തെ ലക്ഷ്യമാക്കാൻ കാര്യം എന്താണ്? ദൈവം വ്യക്തിയായത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ദൈവം വ്യക്തിയാകുമ്പോൾ നമ്മൾ ദൈവത്തെ, ആ വ്യക്തിയെ സ്നേഹിക്കുക. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പ്. എന്ത് രസമാ കർത്താവിൻ്റെ വചനം, എല്ലാം വ്യക്തമാണ്. യോഹന്നാൻ 14:21. അപ്പം ഞങ്ങൾ ദൈവം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ എന്തായി മാറും? അത് സൗഖ്യമായി മാറും. രോഗത്തിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ. പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ് രക്തസ്രാവക്കായ രോഗി പിന്നിലൂടെ വന്ന് ലൂക്കാ 8:45 സ്നേഹിക്കുന്ന വിശ്വാസത്തോടെയാണ് അവൾ വരണത്. കേവല വിശ്വാസമല്ല, സ്നേഹിക്കണ വിശ്വാസത്തോടെ അവൾ വന്ന് വസ്ത്രത്തിൻ്റെ വിളിമ്പ് തൊടുമ്പോൾ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരും അതിലേക്ക്. അതെന്തിലേക്കാണ് വന്നത്? അവളുടെ രക്തസ്രാവത്തിലേക്കാണ് വന്നത്. അവളുടെ രോഗാതുരമായ ശരീരത്തിലേക്ക് വന്നു, അല്ലേ? അപ്പം ദൈവത്തിൻ്റെ ഞങ്ങൾ വന്ന എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ ശക്തി ദൈവം ഇറങ്ങി വരുമ്പോൾ അത് ക്യാൻസറിലേക്കാണ് വരുന്നുണ്ടെങ്കിൽ ക്യാൻസർ സുഖപ്പെടും. ഇപ്പോൾ ഒരു മുഴ സുഖപ്പെട്ട പറഞ്ഞില്ലേ?
ഞാൻ ഇവിടെ വന്നത് ഫെബ്രുവരി 27, 2019. ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് സങ്കടത്തോടും വേദനയോടും വിഷമത്തോടുമാണ് കടന്നു വന്നത്. എൻ്റെ ബ്രസ്റ്റിൽ 2 മുഴയുണ്ടായിരുന്നു. ഞാൻ ഒരു വർഷം എനിക്ക് മുഴയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ നടന്ന് കൂലിപ്പണിക്കൊക്കെ പോയിരുന്നു. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം എൻ്റെ കുടുംബത്തിൽ വേറെ ആരും ഒന്നും പണിക്കൊന്നും പോകണ്ടിരുന്നില്ല. അങ്ങനെ ഞാൻ നടന്നിട്ട് പിന്നെ ഇവിടെ വന്ന്, അപ്പോൾ ഞാൻ ഒരു ദിവസം പണിക്ക് പോയപ്പോൾ ഒരു കപ്പേളയിലിരുന്ന് എനിക്ക് കൃപാസന പത്രം കിട്ടി. ആ പത്രം ഞാൻ 2-3 പേർക്ക് കൊടുത്തിട്ട് എനിക്ക് അവിടെ പോകണമെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ ആരാ പോകണേ എന്താ പോകണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ മാമോഗ്രാം ടെസ്റ്റിന് പോയപ്പോൾ ജനുവരിയിൽ പോയപ്പോൾ എനിക്ക് 2 മുഴയാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഈ കൃപാസനത്തിനൊന്ന് വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു കൊച്ചു പെണ്ണ് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പോകണ്ട്, ചേച്ചി ഇന്ന് നാളെ വരാമായിരുന്നെങ്കിൽ ഉടമ്പടി എടുക്കായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടപ്പോൾ എനിക്ക് ഇങ്ങനെ കുമ്പിടാൻ നേരമാണ് വയ്യായിരുന്നു. അപ്പോൾ എന്നെ എല്ലാവരും പേടിപ്പിച്ചു, ക്യാൻസറാവും, ഒരു മുഴ വലിയതാണ്, വേഗം കൊണ്ടു. അപ്പം സർജനെ കാണാൻ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോയിരുന്നപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും പറഞ്ഞു ലിസിയിൽ പോയിരുന്നു കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അവിടെ ചെന്നപ്പോൾ അവരെന്നെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ അമ്മച്ചി പേടിക്കൊന്നും വേണ്ട, രണ്ട കഴിച്ചിട്ട് വരാൻ പറഞ്ഞ് എന്നെ വിട്ടു. ഞാനിവിടെ വന്നിട്ടാണ് ഫെബ്രുവരിയിൽ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി തൈലം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. പിന്നെ ഞാനിവിടെ കടന്നു വന്നത് എനിക്ക് രണ്ട് മാധ്യസ്ഥ രണ്ടാമതാണ് ഞാൻ വെച്ചത്. എൻ്റെ മകന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ പ്രാർത്ഥന രണ്ടാമതാണ് ഞാൻ വെച്ചിരുന്നുള്ളൂ. അപ്പോൾ എന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ തൈലം കൊണ്ടുപോയി പുരട്ടിയപ്പോൾ എൻ്റെ ശ്വാസം മുട്ടലും വേദനയൊക്കെ മാറി. ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഏപ്രിൽ വന്നപ്പോൾ ഞാനങ്ങനെ സാക്ഷ്യമൊന്നും പറയണില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സാക്ഷ്യം പറയടിയാ, വലിയ മുഴ പോയില്ലേ. പിന്നെ ഞാൻ മെയ്യിൽ തിരിച്ച് ഹോസ്പിറ്റലിൽ ചെന്നു. ലിസിയിൽ ഇത്തിരി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓപ്പറേഷൻ ആയിരിക്കും നീ പറയാൻ പോകണമെന്ന് വിചാരിച്ച് അവിടെ ചെന്നു. അപ്പോൾ ഓപ്പറേഷൻ എനിക്ക് വലിയ പേടിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കടന്നു പോയാലുള്ള അവസ്ഥകൾ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഓപ്പറേഷൻ ഉണ്ടാവരുത്, എനിക്ക് എന്ത് വന്നാലൊന്നും വരാതെ എൻ്റെ വീട്ടിൽ നിന്ന് പോകരുത്, അഡ്മിറ്റ് ആക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ തൈലം വരട്ടി ഞാൻ ലിസി ഹോസ്പിറ്റലിൽ ചെന്നിരുന്നപ്പോൾ ആ ഡോക്ടർ എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചിയുടെ വലിയ മുഴയൊന്നും കാണില്ലല്ലോ, എവിടെ പോയി പ്രാർത്ഥിച്ചിരുന്നു എന്നോട് പറഞ്ഞു.
കരങ്ങളടിച്ച് നന്ദി പറയുക.
അല്ലേ? ആ ശക്തി, ദൈവത്തിൻ്റെ ശക്തി മുഴയിലേക്ക് വന്നപ്പോൾ ആ മുഴ ചുങ്ങിപ്പോയി, കാണാനില്ല. ഒരു തടിപ്പുണ്ടെന്ന് പറഞ്ഞ് പിന്നെ തടിപ്പും കാണാനില്ല. കൈ അടിച്ച് കർത്താണ് ഹല്ലേലൂയ. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്നവനിൽ. അപ്പോൾ ദൈവം വാസമർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വരുന്ന ശരീരത്തിൽ രോഗത്തിലാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി ദൈവശക്തി നമ്മുടെ ജീവിത മണ്ഡലങ്ങളിലേക്ക് വരും. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ?
എൻ്റെ മോള് സ്റ്റഡി വിസയിൽ അയർലൻഡിൽ MSc nursing പഠിക്കാൻ പോയി. IELTS OET കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. 9 പ്രാവശ്യം IELTS എഴുതി. മകൾ വളരെയേറെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് OET ഒരു പ്രാവശ്യം എഴുതി, കിട്ടിയില്ല. മെയ് മാസം 3-ാം തീയതി വന്ന് അവിടെ വന്ന് ഉടമ്പടി എടുത്തു. 18-ാം തീയതി അവിടെ വെച്ച് പരീക്ഷ എഴുതി. മകൾ നല്ല മാർക്കോടെ പാസ്സായി.
എന്നാ കേട്ടത്? 9 പ്രാവശ്യം IELTS എഴുതി ഇല്ലേ? തോറ്റുപോയി. പിന്നെ ഒരു OET എഴുതി, അപ്പോഴും തോറ്റുപോയി. പിന്നെ വന്ന് ഉടമ്പടി ചെയ്തു, ദൈവത്തെ സ്നേഹിച്ചു.
അല്ലേ? ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചു, അതിൻ്റെ പേരിൽ കാരുണ്യ പ്രവൃത്തി ചെയ്തു, അതിൻ്റെ പേരിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. ദൈവത്തെ സ്നേഹിച്ചപ്പോൾ ഞങ്ങൾ വന്നു. എങ്ങോട്ട് വന്നു? ജീവിത മണ്ഡലങ്ങളിൽ വന്നു. അപ്പോൾ എന്തായി മാറി? അനുഗ്രഹമായി മാറി. Physical favours, blessings. Blessings അങ്ങനെയാണ് ഉണ്ടാകണത്. ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അനുഗ്രഹങ്ങൾ, ഫിസിക്കൽ ഫേവേഴ്സാണ്. എന്താ ഫിസിക്കൽ ഫേവേഴ്സ്? ഭൗതിക ആനുകൂല്യങ്ങൾ. ഇപ്പോൾ ഭൗതിക കാര്യങ്ങളിൽ നിനക്ക് ഒരു പാപ്പരത്വമാണ്, പരാധീനതയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ മണ്ഡലങ്ങളിലേക്ക് നിൻ്റെ ദൈവം വരും. ദൈവം ഒരു വ്യക്തിയാണ്. വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ശക്തി വരുന്നു. ശക്തി വന്നിട്ട് അത് ബോഡി വരുമ്പോൾ സൗഖ്യമാകുന്നു. അത് ജീവിത മണ്ഡലങ്ങൾ വരുമ്പോൾ അനുഗ്രഹമായി മാറുന്നു. ഇനി ദൈവത്തിൻ്റെ ശക്തി ആത്മാവിലേക്ക് വരും. ഇപ്പം ഞങ്ങൾ വന്ന് അവന് വാസം ഉറപ്പിക്കുമെന്നല്ലേ പറഞ്ഞത്. ഞങ്ങൾ എവിടേക്കാണ് വരണം എന്നാണ് ഇപ്പോഴേ കർത്താവിൻ്റെ വചനം പറയണത്. ശരീരത്തിൽ വരും, ജീവിത മണ്ഡലങ്ങളിൽ വരും, പിന്നെന്താണ്? ആത്മാവിൽ വരും. ആത്മാവിൽ വരുമ്പോൾ എന്തായി മാറും? കൃപയായി മാറും. മനസ്സിലായില്ലേ? അപ്പോൾ ആത്മാവ് എന്ത് പറ്റും? ആത്മാവിന് പുണ്യപൂർണമാകും. കൂദാശയുടെ ഇഫക്റ്റാ. കൂദാശ എന്ന് പറഞ്ഞാൽ എന്താ? കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദം പറഞ്ഞേ
കാണപ്പെടാത്ത ദൈവത്തിന്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ
നമുക്ക് ലഭിക്കാൻ ഈശോമിശിഹ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളം കൂദാശ.
ഈശോമിശിഹാ സ്ഥാപിച്ച കാണപ്പെടുന്ന കൂദാശ.
അപ്പോൾ ഈ കാണപ്പെടുന്ന അടയാളത്തിലൂടെ നമുക്കെന്താ ലഭിക്കണത്? കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദമാണ് ലഭിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വരപ്രസാദം ലഭിക്കുന്ന എല്ലാ അടയാളങ്ങളും അനൗദ്യോഗിക കൂദാശകളാണ്. അതായത് കൂദാശ അനുകരണങ്ങൾ. ഇപ്പോൾ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞ്, അവനെ ക്ഷമയോടെ നമ്മൾ പരിചരിക്കുന്നു. ക്ഷമയെന്ന് പറഞ്ഞാൽ ഹൈടെക് ക്ഷമയാണ്. സാധാരണ ക്ഷമ കൊണ്ട് ഒരു ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം ഏത് സമയത്ത് നമ്മുടെ മോന്തക്കിട്ട് അടിക്കുമെന്ന്, നമ്മൾ എന്നേ ചോറ് കൊടുത്താലും കിടത്തി ഉറക്കിയാലും കൊച്ചെഴുന്നേൽക്കുമ്പം മിക്ക പാഴ്സൽ അടി മുഖത്ത് തോന്നും. നമ്മൾ ദൈവം ഇതിനെ കാലെ പിടിച്ച് നിലത്തിൽ അടിക്കണം തോന്നിപ്പോവും. നമുക്ക് ദേഷ്യവും അരിശവും ഉണ്ടാകും. സാധാരണ നമ്മൾ ദേഷ്യത്തിൽ നിന്നും അരിശ നെഗറ്റീവിൽ നിന്നാണ് വരണത്, മൈനസ് നെഗറ്റീവിൽ നിന്നാണ് കയറി വരേണ്ടത്. ഇപ്പോൾ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെ കൊണ്ട് ജീവിക്കണത് പ്രതലത്തിൽ നിന്നല്ല ലോഞ്ച് ചെയ്യണത് സ്നേഹം, പിന്നെ എങ്ങനെയാണ്? മൈനസ് നെഗറ്റീവിൽ നിന്നാണ് വരണത്. കാര്യം ദേഷ്യത്തിൽ നിന്നും അരിശമാണ് നമുക്കുള്ളത്. കാര്യം അടി കൊള്ളുമ്പോൾ ആർക്കായാലും ഏത് അമ്മക്കായാലും അരിശം വരും. ഈ അരിശത്തിൽ നിന്നാണ് നമ്മൾ ന്യൂട്രൽ വന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് കൊച്ചിനോട് സഹിക്കുന്ന സ്നേഹത്തിലേക്ക് പോകണത്. അപ്പോൾ എന്നാ ഒരു ഗ്രാവിറ്റിയാണ് ആ ഗ്രേസിന്. സാധാരണ ഗ്രേസ് അല്ല അത്. അതാണ് ഹൈടെക് ഗ്രേസ് എന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാര്യം. ഇതിൻ്റെ മേലെ നമുക്കിങ്ങനെ നമുക്ക് താങ്ങാനാവാത്ത വിഷയത്തിൻ്റെ മേലും കീഴടക്കാനാവാത്ത വിഷയത്തിൻ്റെ മേലും നമുക്ക് വേണ്ടത് അനുഗ്രഹമല്ല വേണ്ടത്. എന്താ വേണ്ടത്? കൃപയാണ് വേണ്ടത്. Praise the Lord. അവിടെ അനുഗ്രഹം കൊണ്ട് നിൽക്കത്തില്ല. അവിടെ എന്ത് വേണം? നിനക്ക് താങ്ങാനാവാത്ത വിഷയം, നിനക്ക് സഹിക്കാനാവാത്ത സാഹചര്യം, അതിനെ അതിലംഘിക്കാൻ എന്താ? ഇപ്പം പത്രോസ് ചോദിച്ചില്ലേ കർത്താവിനോട്, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, വിവാഹബന്ധം ഇത്തരത്തിലാണെങ്കിൽ കല്യാണം കഴിക്കാണ്ടിരിക്കണതല്ലേ നല്ലത് അല്ലേ? അങ്ങനെ ചോദിച്ചില്ലേ? നല്ല ചോദ്യമാണ്, നമുക്ക് വേണ്ടി ചോദിച്ചതാ. ജനിക്കണ കൊച്ച് ഓട്ടിസം ആണെങ്കിൽ കൊച്ചുണ്ടാക്കാതിരിക്കണതല്ലേ നല്ലത്. അപ്പം കർത്താവ് എന്നാ പറയും? മത്തായി 19:11 എന്താ പറയണത്? അതിനുള്ള കൃപ ലഭിച്ചാൽ ഈ സാഹചര്യത്തെ നിനക്ക് കൺഫ്രണ്ട് ചെയ്യാൻ പറ്റും, സാക്ഷിയാകാൻ പറ്റുമെന്നാ. അപ്പോൾ അവിടെയാണ് കൃപയുടെ ഒരു സാധ്യത വരണത്. അപ്പം ചിലത് അനുഗ്രഹം കൊണ്ട് നടക്കത്തില്ല, കൃപ തന്നെ വേണം. ഓട്ടിസം ബാധിച്ച കുഞ്ഞുമായിട്ട് നമ്മൾക്ക് അക്കമ്പനി ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൃപ വേണം. എന്താണ് കൃപ? ദൈവത്തിൻ്റെ ശക്തിയാണ് കൃപ. 2 കൊരിന്ത്യർ 12:9. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി, കൃപ പ്രവർത്തിക്കുന്നത്. കൃപയ്ക്കുള്ള പ്രശ്നമുണ്ട്, അനുഗ്രഹം പ്രവർത്തിക്കത്തില്ല. മനസ്സിലായില്ലേ? അനുഗ്രഹം അനുഭവിക്കുകയുള്ളൂ, അനുഗ്രഹം അനുഭവിക്കുകയുള്ളൂ, അനുഗ്രഹം പ്രവർത്തിക്കത്തില്ല. കൃപ പ്രവർത്തിക്കും. ഇപ്പം കൃപ പ്രവർത്തിക്കണത് എന്താണ്? അത് ബുദ്ധിയും ബോധവും ശക്തിയുമുള്ള ഒരു കോൺഷ്യസ് ആയിട്ടാണ് കൃപ പ്രവർത്തിക്കണത്. എന്താണ്? ദൈവത്തിൻ്റെ പേഴ്സണൽ ടച്ചാണത്. വ്യക്തി ദൈവത്തിൻ്റെ നമ്മുടെ ഉള്ളിലല്ല വരുന്നത്. അതന്നെ ഗലാത്യർ 6:18, കർത്താവിൻ്റെ കൃപ നിൻ്റെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന്. Praise the Lord. അപ്പോൾ ആത്മാവിലേക്ക് വരണ എന്താണ്? വ്യക്തി ദൈവം ശക്തിയായിട്ട് വരികയാണ്. കൈ അടിച്ച് കർത്താവിന് ഹല്ലേലൂയ. ഇന്ന് വരെ ആത്മഹത്യ ചെയ്തിട്ടുള്ള എല്ലാ മക്കളും ചോദിച്ചിരിക്കണത് എന്താ? വിവാഹ തകർച്ചയായാലും സാമ്പത്തിക തകർച്ചയായാലും ബിസിനസ് തകർച്ചയായാലും ഇത്രയും സമാധാനക്കേടാണ് ജീവിതമെന്നുണ്ടെങ്കിൽ, ഇതാണ് ജീവിതമെങ്കിൽ ആത്മഹത്യ ചെയ്യണതല്ലേ നല്ലത്. ആത്മഹത്യ ചെയ്യാതിരിക്കാൻ മാർഗമുണ്ടെന്നാണ് അവൻ മനുഷ്യരാശിയോട് പറഞ്ഞത്. അതിനുള്ള കൃപ മേടിച്ചാൽ മതിയെന്ന്. അതിൻ്റെ കൃപ എന്ന് പറയുന്നത് എന്താണ്? അതിനുള്ള ദൈവത്തിൻ്റെ ശക്തി. എങ്ങനെയുള്ള ശക്തിയാണ്? വ്യക്തിയോട് കൂടിയ ശക്തിയാണ്. അതാണ് ഞങ്ങൾ വന്ന് അവനിൽ വാസം ഉറപ്പിക്കും. ഞങ്ങൾ വന്ന് അവൻ വാസം ഉറപ്പിക്കണത് അതിൻ്റെ പ്രോപ്പർ പ്ലേസ് എവിടെയാണ്? ആത്മാവ്. അതുകൊണ്ടാണ് ഗലാത്യർ 6:18 പറയണത്, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കൃപ മീൻസ് കർത്താവിൻ്റെ ശക്തി, കർത്താവ് വ്യക്തിയായി ഇറങ്ങി വരുന്ന ശക്തിയോട് കൂടിയ വ്യക്തിയുടെ സാന്നിധ്യമാണ്. അതാണല്ലോ മോസസിനോട് പറഞ്ഞത്, അതല്ലേ മോസസിനോട് പറഞ്ഞ വ്യക്തിയോട് കൂടിയ ശക്തി, അതാണ് കൃപാസനം. മോസസിനോട് എന്താ പറഞ്ഞത്? ജെറിക്കോ പൊടിക്കാൻ, ജെറിക്കോയിൽ രാക്ഷസന്മാരാണുള്ളത്, യുദ്ധം ചെയ്ത് അവരോട് ജയിക്കാൻ പറ്റത്തില്ല, അവർ ഞങ്ങളെ എലി അപ്പം തിന്ന പോലെ തിന്നു കളയും. അവിടെ നിന്ന് ഞങ്ങൾ അവശേഷിച്ച് കുറച്ച് പേർ അവശേഷിച്ചാൽ ഞങ്ങളുടെ മുമ്പിലുള്ളത് ജോർദാൻ നദിയാണ്. ജോർദാൻ നദിയിലൂടെ ഞങ്ങൾ നീന്തി ചെല്ലുമ്പോഴുണ്ട് അപ്പുറത്ത് ജബുസേര്, പെരിസേര്, അതുപോലെ കനനൈറ്റ്സ്, അവർ ഞങ്ങളുടെ പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും വെള്ളത്തിലിട്ട് വെട്ടിക്കൊല്ലും. ഞങ്ങൾ പോകത്തില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഫറവോനോട് പട്ടാങ്ങി പറഞ്ഞുകൊണ്ട് അവൻ്റെ കൂടെ പട്ടിണിയില്ല കഴിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുമ്പോൾ മോസസ് പറയും, അങ്ങയുടെ ജനം തിരിച്ചു പോകണ യഹോവ. അവർ പോയി ഫറവോനോട് പട്ടാങ്ങി പറഞ്ഞിട്ട് പട്ടിണിയില്ല മരിക്കാൻ വേണ്ടി നിൻ്റെ വഴികളിൽ നിന്ന് പോയി. നീ ചെങ്കടപ്പെടുത്തിക്കൊണ്ട് വന്നത് വെറുതെയായെന്ന് പറയും. നീ വാഗ്ദാന നാട് ചൂണ്ടിക്കാണിച്ചതും വെറുതെയായി. അവർക്ക് പേടിയാണ് ജീവിതത്തെ കാണുമ്പോഴേ. നമ്മളിൽ പലരും പേടിച്ചാണ് ഇവിടെ വന്ന് നിൽക്കണത്. കടങ്ങൾ കാണുമ്പോൾ, രോഗങ്ങൾ കാണുമ്പോൾ പേടിയാണ് നമുക്ക്. അവർക്ക് പേടിയാണ് ദൈവമേ എന്ന് പറയുമ്പോൾ ദൈവം പറയും, ഞാൻ അവരുടെ കൂടെ വരുമെന്ന്. വ്യക്തിയായി ശക്തിയായി ഞാൻ അവിടെ കൂടെ വരും. ഞാൻ അവിടെ കൂടെ വരാൻ വ്യക്തിയായി ശക്തിയായി കൃപയായി അവിടെ കൂടെ വരാൻ നീ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. നീ കൊല്ലരുത്, നീ വ്യഭിചാരം ചെയ്യരുത്, നീ കള്ളസാക്ഷ്യം നൽകരുത്, നീ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. അങ്ങനെ 10 നിബന്ധന കൊടുത്തപ്പോൾ ആ നിബന്ധനയുമായി ഇറങ്ങി വന്നിട്ട് മോശ ജനങ്ങളോട് പറയും, നമ്മുടെ ദൈവം വ്യക്തിയായി ശക്തിയായി നമ്മുടെ കൂടെ സഞ്ചരിക്കും കൃപാസനമായി. അപ്പോഴ് ജനങ്ങൾ പറയുന്ന വാക്കാണ്, കർത്താവ് ഞങ്ങളുടെ കൂടെ വ്യക്തിയായി ശക്തിയായി കൃപയായി ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ചു കൊണ്ട് ഞങ്ങളുടെ ശത്രുക്കളെ വെല്ലുമെങ്കിൽ, ജോർദാൻ വറ്റിക്കുമെങ്കിൽ, ജെറിക്കോ പൊടിക്കുമെങ്കിൽ, we will keep the commandment. ഞങ്ങൾ കർത്താവ് പറഞ്ഞതുപോലെ ചെയ്യും, അവൻ പറഞ്ഞതുപോലെ ചെയ്യും. അതാണ് മരിയൻ ഉടമ്പടിയുടെ അന്തരാത്മാവ്. കൈ ഇടിച്ച് കർത്താവ് ഹല്ലേലൂയ.